ഓട വിഷയത്തിൽ തനിക്കും ഭർത്താവിനും എതിരെ ഉയരുന്ന ആരോപണങ്ങളിൽ പ്രതികരിച്ച് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. വാസ്തവവിരുദ്ധവും അപകീർത്തിപരവുമായ പ്രസ്താവനകളാണെന്നും മന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചു. അപമാനമുണ്ടായതിനാൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും കുറിപ്പിൽ പറയുന്നു.
കൈപ്പട്ടൂർ ഏഴംകുളം റോഡിനോട് ചേർന്ന ഓട നിർമ്മാണത്തിൽ മന്ത്രിയുടെ ഭർത്താവ് ഇടപെട്ടു എന്ന ആരോപണവുമായി കൊടുമൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ളവർ രംഗത്ത് വന്നിരുന്നു. ഇത് വിവാദമായതോടെയാണ് വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കുന്ന പോസ്റ്റുമായി മന്ത്രി രംഗത്ത് വന്നത്. അലൈൻമെന്റിൽ ഒരു തരത്തിലുമുള്ള മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ലെന്നിരിക്കെ അലൈൻമെന്റ് മാറ്റുന്നതിന് ഇടപെട്ടു എന്ന തരത്തിൽ പ്രചരണം നടത്തുകയും ഇതുവഴി അപകീർത്തിപ്പെടുത്തുകയും അപമാനപ്പെടുത്തുകയും ചെയ്തതിനാൽ മാനനഷ്ട കേസ് നൽകുമെന്ന് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ മന്ത്രി വ്യക്തമാക്കുന്നു. പുറമ്പോക്കിലിരിക്കുന്ന കോൺഗ്രസ് ഓഫീസിനെ രക്ഷിക്കാൻ തന്നെയും ഭർത്താവിനെയും മനഃപൂർവ്വം വലിച്ചിഴച്ച് അപമാനിക്കുകയാണ്. റോഡിന്റെ ഈ ഭാഗത്തുള്ള മുഴുവൻ പുറമ്പോക്കും അളക്കുന്നതിനും ഒഴിപ്പിക്കുന്നതിനും നടപടി സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ട് ഭർത്താവ് ഡോക്ടർ ജോർജ് ജോസഫ് ജില്ലാ കളക്ടർക്ക് അപേക്ഷ നൽകിയിട്ടുണ്ടെന്നും പോസ്റ്റിലൂടെ മന്ത്രി അറിയിച്ചു. News desk.